ലോക പരിസ്ഥിതി ദിനത്തിൽ മരം നടാനും മഴക്കുഴി കുത്താനും മന്ത്രിമാരും നേതാക്കളും ചലച്ചിത്ര താരങ്ങളുമൊക്കെ രംഗത്തിറങ്ങി. വൻ പരസ്യം നൽകി 1 കോടി മരത്തൈ നടുന്ന സർക്കാരിൻ്റെ പദ്ധതിക്കും തുടക്കമായി. നട്ട മരങ്ങളൊക്കെ വളരുന്നുണ്ടോ എന്നുകൂടി ഈ നട്ടവർ ഉറപ്പാക്കിയാൽ നന്ന്.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും.
എല്ലാവരും ഒരു തൈ നടുക. അപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടിയാണെന്ന് വിചാരിക്കുക. ആ ആൾക്ക് വേണ്ടി ആ തൈ വളർത്തുന്ന നില സ്വീകരിക്കുക.
ഇതൊന്നും ഇന്ന് മനസ്സിലാവില്ല, നാളെ മനസ്സിലാവുള്ളൂ. എന്നാലും നമ്മൾ മണ്ടത്തരം ചെയ്യാൻ പാടില്ലല്ലോ.
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
പാരീസ് കാലാവസ്ഥാ ഉച്ചകോടി സമ്മേളനത്തിന്റെ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറി.
സത്യമാണോ ഈ പറയുന്നത്?
ഇതിനെ എതിരായിട്ടുള്ളൊരു പ്രതിഷേധം ഇന്നലെ ഞാനൊരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
കാലാവസ്ഥാ വ്യതിയാനം, ആഗോള താപനം, ഈ രണ്ട് വാക്കുകൾ ഇന്ന് കാലാവസ്ഥയുടെ ഏത് പ്രതികൂല പരിസ്ഥിതി ഉണ്ടാകുമ്പോഴും ചർച്ച ഉയർന്നു വരുന്ന വാക്കുകളാണ്.
ആളോകതാപനം, ആളോകതാപനം. എന്തായാലും നാക്കല്ലേ വായി കിടക്കണേ, അതിനെ നമുക്ക് നേരിടാം.
ഇരിക്കേ.
തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും.
Chin up, shoulder down, chin down, chin പൊടിക്കാം. റെഡി.
ഒരുപാട് നല്ല മാറ്റങ്ങൾ ഇതുവഴി ഉണ്ടാകട്ടെ. ഒരുപാട് ആളുകൾ നല്ല ഓക്സിജൻ വലിച്ച് ജീവിക്കട്ടെ.
കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ.
ഇയാൾക്ക് കർഷക സ്ത്രീ അവാർഡ് കിട്ടാതെ ഭ്രാന്തായി പോയതായിരിക്കും.
കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ.
മതിയടാ, ഇതിലൊരാളെ കുഴിച്ചിടാമല്ലോ.
നമ്മുടെ മണ്ണിനെ പഴയ അവസ്ഥയിലേക്ക് 3000 മില്ലിമീറ്റർ മഴ പെയ്താലും അത് പിടിച്ചു നിർത്താൻ പറ്റുന്ന മണ്ണാക്കി മാറ്റുക.
ഇവിടെ എന്നൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇവിടെ എന്നൻ പിറവി എന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
വീണ്ടും ഒരു ഇടവേള കൂടി. മരം കയറി കേന്ദ്രമന്ത്രി.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പഴേ കുറച്ച് കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
ഡിജിറ്റൽ ഇന്ത്യയിൽ ഒരു കേന്ദ്രമന്ത്രിക്ക് മൊബൈൽ റേഞ്ച് കിട്ടണമെങ്കിൽ മരത്തിൽ കയറണം എന്ന അവസ്ഥയാണ്. രാജസ്ഥാനിലെ ബിക്കാനീറിൽ കേന്ദ്ര ധനകാര്യ സഹമന്ത്രി അർജുൻ രാം മേഘ്വാളാണ് മരത്തിൽ കയറി മേഘത്തെ പിടിച്ചത്. രാജസ്ഥാനിലെ മിക്ക ഗ്രാമങ്ങളിലും റേഞ്ച് കിട്ടണമെങ്കിൽ മരത്തിൽ തന്നെ കയറണം.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പഴേ കുറച്ച് കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോ വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പഴേ കമ്പിളി പുതപ്പ് മേടിച്ചോണ്ട് വരാൻ.
Hello, hello.
എന്താ കട്ടായി പോയി.
ബാഹുബലിയിലെ ദേവസേനയുടെ പാട്ടിന് ഒരു മണവാളൻ വെർഷൻ വൈറലായി കറങ്ങി നടക്കുന്നുണ്ട്. ട്രോളർമാരുടെ ഇഷ്ട കഥാപാത്രമായ സലിംകുമാർ തന്നെയാണ് പ്രധാന ഇര. ഇതോടെ ഇന്നത്തെ Vakradrishti സമാപിക്കുന്നു. വീണ്ടും നാളെ കാണും വരേക്ക് നന്ദി, വണക്കം.
കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ, എൻ സ്വരപഞ്ചമമേകാ മുരളിയിൽ കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ, ആനന്ദരാഗമെൻ സിരകളിൽ ഉണർത്തി നീ കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ, എൻ കണ്ണാ നീ ഉറങ്ങടാ, കണ്ണാ നീ ഉറങ്ങടാ.